Mohanlal പ്രത്യേകിച്ചൊന്നും ചെയ്യാതെ തന്നെ ഒരു ഹിന്ദു ഐക്കണായിട്ട് മാറി. മനഃപൂർവ്വം മോഹൻലാൽ അതിന് ശ്രമിച്ചിട്ടില്ല, ബട്ട് അറിയാതെ അങ്ങനെയായി. മമ്മൂട്ടി ഇടയ്ക്ക് അങ്ങനെയായിരുന്നു. മമ്മൂട്ടി ഒരു ഹിന്ദു ഐക്കണായി മമ്മൂട്ടി അറിയാതെ. ഈ രണ്ടുപേരും ഇങ്ങനെ ആയത് ചൂണ്ടിക്കാണിച്ചത് മാധ്യമ ആഴ്ച പതിപ്പാണ്. അതായത് 1990-ൽ മമ്മൂട്ടിയുടെ ധ്രുവം ഇറങ്ങി,
Narasimha Mannadiyar.
Narasimha Mannadiyar. It was a Hindu film. മമ്മൂട്ടിയുടെ മുഖവും ശരീരപ്രകൃതിയും ഉണ്ടല്ലോ, ഒരു കുങ്കുമ പൊട്ട് തൊട്ട് കഴിഞ്ഞാൽ സംഖ്യയാവും. അങ്ങനെയാണ് ഒരു CBIയുടെ അറിക്കുറിപ്പ് 5 സീരീസായിട്ട് ഇറങ്ങിയത്. എല്ലാത്തിലും മമ്മൂട്ടിക്ക് ഒരു കുറി ഇട്ടാൽ ഒന്നാം തരം അയ്യരായി, സേതുരാമയ്യർ. പിന്നെ വല്യേട്ടൻ, ബാലേട്ടൻ, അത് ഇതൊക്കെ ആയിട്ട് ഈ മോഹൻലാലിൻ്റെ അതുപോലെ മാധ്യമം പത്രം കൊണ്ടുവന്നു. അപ്പോഴാണ് ഞാനിത് ശ്രദ്ധിക്കുന്നത് കേട്ടോ. നമ്മളിത് അവർ പറഞ്ഞു എല്ലാം ശിവൻ്റെ പേരുകളാണ്, ജഗന്നാഥൻ, നീലകണ്ഠൻ, നീലകണ്ഠൻ്റെ മകൻ വന്നപ്പോൾ കാർത്തികേയൻ, അങ്ങനെ പോയി. ആ സീരീസ് മുഴുവൻ നോക്കിക്കോ, ഒരു ഹിന്ദു ഫാമിലിയെ ചുറ്റിപ്പറ്റിയാണ് സിനിമകളെല്ലാം. ഹിറ്റ്ലർ ഒരു ഹിന്ദു ഫാമിലിയാണ് മമ്മൂട്ടി അഭിനയിക്കുന്നത്. അപ്പോൾ അതിൽ നന്മ നിറഞ്ഞ നായകൻ, കുടുംബം നിലനിർത്താൻ വേണ്ടി ഏതറ്റവും പോകുന്നവൻ ഹിറ്റ്ലർ, തറവാട് വീണ്ടെടുക്കാൻ വേണ്ടി ഏതറ്റവും വരെ പോകുന്ന കണിമംഗലം ജഗന്നാഥൻ, ആറാം തമ്പുരാൻ. ഇങ്ങനെ പൊതുവേ ഒരു ഹിന്ദു അന്തരീക്ഷം കൊണ്ടുവന്നു. അപ്പോൾ അതിൽ മറ്റേ വിഭാഗത്തിന് പ്രതിഷേധം ഉണ്ടായിരുന്നു.
പക്ഷേ അതിൽ മാധ്യമത്തിൽ എഴുതിയിരുന്നവരൊന്നും GP രാമചന്ദ്രനെ പോലുള്ള ആളുകളായിരുന്നു.
ഈ മാധ്യമത്തിൻ്റെ വ്യൂ ആണല്ലോ, മാധ്യമത്തിൽ വന്നു അത് എഴുതിയത് GP രാമചന്ദ്രനാണോ എന്ന് എനിക്ക് ഓർമ്മയില്ല, ആയിരിക്കാം.
അതെ അതെ, അജണ്ട അല്ല, അവരെ പോലെയുള്ള കുറച്ച് ഞാൻ വായിച്ചിട്ടുണ്ട്. അങ്ങനെ ഓം
അപ്പോൾ ഇത് അവർ ശ്രദ്ധിച്ചിരുന്നു. ഇത് ഇപ്പം ഹിന്ദു തറവാടുകൾ, ഹിന്ദു കുടുംബങ്ങളാണ് എല്ലാ സിനിമയിലും കാണിക്കുന്നത്. അത് കൗണ്ടർ ചെയ്യാനായിട്ട് ചില സിനിമകളൊക്കെ ഇറക്കിയെങ്കിലും സിനിമകൾ കൊമേഴ്ഷ്യലി വിജയിച്ച് കാണാം. ഇപ്പോൾ കിളിച്ചുണ്ടൻ മാമ്പഴം മോഹൻലാൽ മുസ്ലിമായിട്ടാണ് അഭിനയിക്കുന്നത്. സാമാന്യം നല്ല കൊമേഴ്ഷ്യൽ സക്സസ്സുമായി. ബട്ട് ഒരു മുസ്ലിം അന്തരീക്ഷം ഉണ്ടാക്കാൻ അതിന് സാധിച്ചില്ല.
പിന്നെ മമ്മൂട്ടിയുടെ I think bus കണ്ടക്ടറാണെന്ന് തോന്നുന്നു മമ്മൂട്ടി മുസ്ലിമായിട്ട്.
അതെ അതെ
കൊമേഴ്ഷ്യലി സക്സസ് ആയിരുന്നു തോന്നുന്നു, ബട്ട് ഒരു മുസ്ലിം അന്തരീക്ഷം ഉണ്ടാവുന്നില്ല. ഈ സിനിമകളിലെ അന്തരീക്ഷം ഒന്നും ചെയ്യാതെ തന്നെ അതിലൊരു പ്രത്യേകിച്ചൊരു കുറ്റം നമുക്ക് പറയാൻ പറ്റുന്നില്ല. ബട്ട് ആ മൊത്തം നരേറ്റീവിൽ ഒരു ഹിന്ദുക്കൾക്ക് അപ്പർ ഹാൻഡ് കിട്ടുന്ന ഒരു അന്തരീക്ഷം വരുന്നു. അത് ഫീൽ ചെയ്യാനേ പറ്റുള്ളൂ. അതാണ് ഞാൻ ഈ സിനിമ സിനിമയായിട്ടല്ല കാണുന്നത്, സിനിമ അനുഭവിക്കാനുള്ളതാണ്. ആ ഫീൽ നിങ്ങൾക്ക് കിട്ടും ആ സിനിമ കാണുമ്പോൾ. എൻ്റെ തിരക്കഥ വായിക്കുമ്പോൾ പോലും അത് കിട്ടില്ല, കാണുമ്പോഴാണ് അത് കിട്ടുന്നത്. അതാണ് സംവിധായകൻ്റെ മിടുക്ക് എന്ന് പറയുന്നത്. കാരണം ഒരു നിസ്സാരമായ സംഭവം പോലും അതിനകത്തൊരു മെസ്സേജ് കൊണ്ടുവരാൻ സംവിധായകന് സാധിക്കും. വെറുതെ നടന്നു പോകുന്ന ഒരാളിനോട് നിങ്ങളൊരു കാര്യം ചെയ്യുക, നിങ്ങൾ നടക്കുന്ന വഴിയിലൊരു ആലുണ്ടാവും, നിങ്ങളൊന്ന് അതിനെ ചുറ്റിയിട്ട് പിന്നെ നടന്നു പോകും. ക്യാമറ ദൂരെ ഇരിക്കുന്നു, പാടത്തുനിന്ന് ക്യാമറ നോക്കുമ്പോൾ ഈ കക്ഷി നടന്നു വരുന്നു, ആലിനൊന്ന് ചുറ്റിയിട്ട് നടന്നു പോകുന്നു. There goes a message. ഒന്നും ചെയ്തിട്ടില്ല, തിരക്കഥയിൽ അയാൾ തൊട്ടിട്ടേ ഇല്ല. തിരക്കഥയിൽ എഴുതിയിരിക്കുന്നത് കഥാനായകൻ നടന്നു പോകുന്നു എന്നാണ്. സംവിധായകൻ ആകെ ചെയ്യുന്നത് ഒന്ന് ആലിനെ ചുറ്റി നടന്നു എന്ന് പറയുക. You are sending a message, ഇല്ലേ?
അതെ.
അപ്പോൾ ഇങ്ങനെയുള്ള സാധനത്തിൽ നിങ്ങൾ സിനിമയായിട്ട് കണ്ടാൽ മതി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഉപരിപ്ലവമായ ഒരു കമൻറ്റാണത്. It is ഒരു സൊസൈറ്റിക്ക് സോഫ്റ്റ് പവർ എന്ന് പറയുന്നൊരു സാധനമുണ്ട്. അത് സംഗീതം, സാഹിത്യം, സിനിമ, നാടകം, ഇതൊക്കെ സോഫ്റ്റ് പവറാണ്. അത് സമർത്ഥമായിട്ട് ഉപയോഗിക്കാൻ അറിയാവുന്ന ഒരു കലാകാരൻ, അവരെയാണ് നമ്മൾ കലാകാരന്മാർ എന്ന് വിളിക്കുന്നത്. അവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യും, സംഗീതത്തിലൂടെ, സാഹിത്യത്തിലൂടെ, നൃത്തത്തിലൂടെയൊക്കെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യും.